Hello friends, welcome back to my channel BeQuick Recipes. ഞാനിന്ന് വന്നിരിക്കുന്നത് sadya special sambar റെസിപ്പിയുമായിട്ടാണ്. കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ആർക്കും അസാധ്യ രുചിയുള്ള sambar വീട്ടിൽ തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് നോക്കിയാലോ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന്. ഞാനിവിടെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര കപ്പ് തുവരപ്പരിപ്പാണ് എടുക്കുന്നത്. തുവരപ്പരിപ്പെന്നും sambar പരിപ്പെന്നൊക്കെ പറയും. അര കപ്പ് എടുത്തിട്ടുണ്ട്. നല്ലപോലെ കഴുകിയതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണയും ചേർത്ത് ഇതൊന്ന് വേവിച്ചെടുക്കാം. പെട്ടെന്ന് വേവാനായിട്ടാണ് വെളിച്ചെണ്ണ ചേർക്കുന്നത്. കുക്കർ അടച്ച് ഒരു 4 വിസിൽ വരുന്നത് വരെ ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇനി വേണ്ടത് പുളിയാണ്. വാളൻ പുളി ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് ഇതൊന്ന് കുതിരാനായിട്ട് മാറ്റി വയ്ക്കാം. ഇതിൽ ചേർക്കാനുള്ള പച്ചക്കറികൾ മുറിച്ച് വെച്ചിട്ടുണ്ട്. ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, മുരിങ്ങക്കായ, ഒരു വഴുതനങ്ങ. പിന്നെ വേണ്ടത് അര കഷ്ണം തക്കാളി, 2 വെണ്ടയ്ക്ക, കറിവേപ്പില, പച്ചമുളക്, ചെറിയ ഉള്ളി, വെളുത്തുള്ളി. ഇത്രയാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. ചിലർ കായയും ചേനയും പപ്പായയും ഒക്കെ ചേർക്കാറുണ്ട്. നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ അതും ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇതാ നമ്മുടെ കുക്കർ 4 വിസിൽ വന്നതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിരുന്നു. പ്രഷറൊക്കെ പോയതിന് ശേഷം ഞാൻ തുറന്ന് നോക്കുകയാണ്. പരിപ്പ് നല്ലതുപോലെ തന്നെ വെന്തിട്ടുണ്ട്. ഇനി ഈ പരിപ്പിലേക്ക് ഞാൻ ഈ ക്യാരറ്റും ഉരുളക്കിഴങ്ങും മുരിങ്ങക്കായും വഴുതനങ്ങയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. എടുത്തു വെച്ചിരിക്കുന്ന 2 പച്ചമുളകും കൂടി കീറിയതിന് ശേഷം ഇതിലേക്ക് ചേർക്കുകയാണ്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. 1 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഇത് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഇനി പാകത്തിന് ഉപ്പും കൂടി ഇതിലേക്ക് ചേർക്കുകയാണ്. കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്ത് ഒറ്റ വിസിൽ വരുത്തി ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് തേങ്ങ വറുത്തെടുക്കണം. അതിനായിട്ട് 1 കപ്പ് ചിരകിയ തേങ്ങ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. നമ്മൾ ചേർക്കുന്ന ഈ ഒരു അരപ്പിലാണ് സാമ്പാറിൻ്റെ സ്വാദിരിക്കുന്നത്. ഈ തേങ്ങയിൽ കുറച്ച് ഇൻഗ്രീഡിയൻസ് ചേർക്കാനുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു 3 ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞ് ഇതിലേക്ക് ചേർക്കുകയാണ്. പിന്നെ 2 അല്ലി വെളുത്തുള്ളി കീറി ഇതിലേക്ക് ചേർക്കുകയാണ്. ഞാൻ ഈ ചേർക്കുന്ന സാധനങ്ങളൊക്കെ ചേർത്ത് നിങ്ങൾ തേങ്ങ വറുത്തരച്ച് ഒന്ന് sambar ഉണ്ടാക്കി നോക്കൂ കേട്ടോ. നിങ്ങൾ പിന്നെ ഇങ്ങനെയേ ഉണ്ടാക്കുകയുള്ളൂ. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം ചേർക്കാം. 2 നുള്ള് കടുക് ചേർക്കുകയാണ്. 2 നുള്ള് ഉലുവ. ഉലുവ അധികമായി പോകാൻ പാടില്ല, ഒരു കയ്പ്പ് രസം വരും. അര ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്, അര ടീസ്പൂൺ തുവരപ്പരിപ്പ്, 1 ടീസ്പൂൺ കടലപ്പരിപ്പ്, 1 ടീസ്പൂൺ കുരുമുളക്, അര ടീസ്പൂൺ കായത്തിൻ്റെ പൊടി ചേർക്കുകയാണ്. കട്ട കായം ഉണ്ടെങ്കിൽ അതാണ് നല്ലത്, അതിനാണ് ടേസ്റ്റും കൂടുതലുണ്ടാവുക. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന sambar പൊടിയിൽ ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെയാണ് ഉണ്ടാവുക അല്ലേ? നമ്മൾ വേറെ sambar പൊടിയൊന്നും ചേർക്കുന്നില്ല. ഈ ഒരു തേങ്ങ അരപ്പ് മാത്രം മതി നമ്മുടെ സാമ്പാറിന് രുചി കൂട്ടാനായിട്ട്. ഇനി ഇതാ ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് തേങ്ങ വറുത്തെടുക്കുന്നതിന് മുമ്പ് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വെണ്ടക്ക ഒന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഈ വെണ്ടക്ക ഞാനൊന്ന് വാട്ടിയെടുക്കുകയാണ്. വെന്ത് കുഴഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്കിതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങയും മറ്റ് ഇൻഗ്രീഡിയൻസും കൂടി ചേർത്ത് നല്ല ബ്രൗൺ കളർ ആവുന്നത് വരെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് 1-2 ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കാനുണ്ട്. അത് തേങ്ങ മൂത്ത് കഴിയുമ്പോഴാണ് ചേർക്കുന്നത്. തേങ്ങ കരിഞ്ഞു പോകാതെ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് വറുത്തെടുക്കാനായിട്ട്. കരിഞ്ഞു പോയാൽ ഇതിൻ്റെ ടേസ്റ്റൊക്കെ മാറിപ്പോവും. അപ്പോൾ ഇതാ നമ്മുടെ തേങ്ങ നല്ല ഡാർക്ക് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു ലോ ഫ്ലെയിമിലേക്ക് ആക്കി വെച്ചതിന് ശേഷം ഇതിലേക്ക് 2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കുകയാണ്. പിന്നെ 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് നമുക്ക് ഈ പൊടികളൊന്ന് മൂത്ത് വരുന്നത് വരെ വഴറ്റി കൊടുക്കാം. ഇതൊക്കെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്തെടുക്കാനായിട്ട്. മല്ലിപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇതുപോലെ ഒന്ന് വറുത്ത് ചേർക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റ് തന്നെയായിരിക്കും നമ്മുടെ സാമ്പാറിന്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ലെങ്കിൽ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി ഇത് ഞാൻ ചൂടാറാനായിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി ഇടുകയാണ്. ഇതേ പാനിൽ തന്നെ വെക്കരുത്. ഇതേ പാനിൽ തന്നെ വെച്ചാൽ കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ തേങ്ങ ചൂടാറിയിട്ടുണ്ട്. ഞാനിതിനി മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കുകയാണ്. ഒട്ടും തന്നെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. വെള്ളം ഒഴിക്കാതെ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇത് കണ്ടില്ലേ, ഇതുപോലെയാണ് നമുക്ക് കിട്ടുക. ഇതിനി നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കുക്കറൊന്ന് തുറന്ന് നോക്കാം. നമ്മൾ വേവിക്കാനായിട്ട് വെച്ചിരുന്ന കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്തതിന് ശേഷം ഇതിലേക്ക് വാട്ടി വെച്ചിരിക്കുന്ന വെണ്ടക്കയും തക്കാളിയും ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ഇതിലേക്ക് ചേർക്കാം. ഉപ്പ് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഈ തക്കാളിയും വെണ്ടക്കയും ഒന്ന് വെന്ത് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. തക്കാളിയും വെണ്ടയ്ക്കയും ഒക്കെ ആവശ്യത്തിന് വെന്ത് വന്നതിന് ശേഷം നമുക്ക് നേരത്തെ കുതിരാനായിട്ട് ഒരു നെല്ലിക്ക വലുപ്പത്തിൽ വാളംപുളി എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊന്ന് പിഴിഞ്ഞ് അരിച്ചെടുത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്നുകൂടി ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങയാണ്. തേങ്ങ ചേർത്ത് നല്ലപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കുകയാണ്. ഈ സമയത്ത് കറിയുടെ കൺസിസ്റ്റൻസി നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കണം. ചൂട് വെള്ളം വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് അതും കൂടി ഇതിലേക്ക് ചേർക്കുകയാണ്. നമ്മൾ ഇതിൽ പരിപ്പ് ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ കറി ചൂടാറുമ്പോൾ ഒന്ന് കുറുകി വരും. അപ്പോൾ അതിനനുസരിച്ച് വേണം ഈ സമയത്ത് വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. ഉപ്പ് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഈ sambar ഒരു 3-4 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കണം. നമ്മൾ ചേർത്തിരിക്കുന്ന തേങ്ങയുടെ അരപ്പിലുള്ള എല്ലാ ഇൻഗ്രീഡിയൻസിൻ്റെയും ഫ്ലേവർ ഈ കറിയിലേക്കൊന്ന് ഇറങ്ങണം.
അപ്പോൾ നമുക്കിതൊന്ന് നല്ലപോലെ തിളപ്പിച്ചെടുക്കാം. കറിവേപ്പിലയൊക്കെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഈ sambar തിളയ്ക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ് വരുന്നത്. നമ്മൾ sambar പൊടിയൊന്നും ചേർത്തിട്ടില്ലെങ്കിലും നല്ലൊരു സ്മെല്ല് തന്നെയാണ് വരുന്നത്. നല്ല ടേസ്റ്റുമാണിത്. അപ്പോൾ നിങ്ങളും ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കൂ. അപ്പോൾ നമ്മുടെ sambar 4-5 മിനിറ്റ് തിളപ്പിച്ചിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടി ചേർക്കുകയാണ്. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. ഞാനിത് അടുപ്പിൽ നിന്നും മാറ്റി വയ്ക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് വറുത്തിടുകയാണ് വേണ്ടത്. അതിനായിട്ടിതാ ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടാവുമ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടിക്കഴിയാറാകുമ്പോൾ 2 നുള്ള് ഉലുവയും കൂടി ചേർക്കാം. ഉലുവ മൂത്ത് വരുമ്പോൾ ആവശ്യത്തിന് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതൊക്കെ ആവശ്യത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സാമ്പാറിലേക്ക് ചേർത്ത് കൊടുക്കാം. എപ്പോഴും വറുത്തിട്ടതിന് ശേഷം കുറച്ച് കറി ഈ പാനിലേക്ക് ഒഴിച്ച് അതും കൂടി ഇതിലേക്ക് ചേർത്ത് നോക്കൂ. നല്ലൊരു ടേസ്റ്റായിരിക്കും കേട്ടോ. ഈ sambar ചൂടോടുകൂടി തന്നെ ഉപയോഗിക്കാതെ കുറച്ച് സമയം കഴിഞ്ഞ് ചൂടൊക്കെ ഒന്ന് ആറിയതിന് ശേഷം ഉപയോഗിച്ച് നോക്കൂ. നല്ല ടേസ്റ്റായിരിക്കും. ഏത് കറിയും അങ്ങനെ തന്നെയാണ് അല്ലേ. അപ്പോൾ ഞാനിതൊന്ന് അടച്ചു വയ്ക്കുകയാണ്. ചൂടാറിയതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാ നമ്മുടെ sambar ചൂടാറിയിട്ടുണ്ട്. ഇത് ഒന്നുകൂടെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അടിപൊളി സാമ്പാറല്ലേ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ സദ്യയിൽ വിളമ്പുന്ന സാമ്പാറിൻ്റെ അതേ രുചിയും മണവും ഒക്കെ തന്നെയാണ് ഇതിനും. അപ്പോൾ ഇതുപോലെ നിങ്ങളും തയ്യാറാക്കി നോക്കൂ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മായമുള്ള sambar പൊടിയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഉണ്ടാക്കിയാൽ മതി. കണ്ടില്ലേ? അപ്പോൾ ഈ ഒരു തിക്നെസ്സിലാണ് sambar ഇരിക്കുന്നത്. ഇവിടെ കുറച്ച് തിക്കായ സാമ്പാറാണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ലൂസായതാണ് വേണ്ടതെങ്കിൽ വെള്ളം ചേർക്കുന്ന സമയത്ത് കുറച്ചുകൂടി വെള്ളം ചേർത്താൽ മതി. ഇത് കണ്ടില്ലേ, അടിപൊളി സാമ്പാറല്ലേ? അപ്പോൾ എല്ലാവർക്കും എൻ്റെയും ഫാമിലിയുടെയും ഹാപ്പി ഓണം. എല്ലാവരും sambar ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ.
ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye. Happy Onam.